മാളയിൽ യു എസ് ശശി അനുസ്മരണം ചേരി തിരിഞ്ഞു നടത്തി സി പി ഐയും എ I T U സിയും. പി കെ മാധവനും ഒ എൻ രാമനും യു എസ് ശശി പുരസ്കാരം ഏറ്റുവാങ്ങി. പാർട്ടിയും തൊഴിലാളി സംഘടനയും ഏറെക്കാലമായി മാളയിൽ അത്ര രസത്തിലല്ല. പതിവ് തെറ്റിയില്ല. മാളയിൽ യു എസ് ശശി അനുസ്മരണം ഗംഭീരമായി തന്നെ സി പി ഐയും എ I T U സിയും നടത്തി. പക്ഷേ ഇത്തവണയും ഒരുമിച്ചിരിക്കാൻ ഇരുവരും തയ്യാറായില്ല. പ്രത്യേകം രണ്ടിടങ്ങളിലായി നടത്തിയ അനുസ്മരണ പരിപാടിയിലും പുരസ്കാര വിതരണത്തിലും പാർട്ടി അനുഭാവികൾ പങ്കെടുത്തു. സി പി ഐ മാള മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഷ്ടമിച്ചിറ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് ഒരു സാധാരണ തൊഴിലാളിയായി, ചെത്തു തൊഴിലാളിയായി തൊഴിലെടുത്ത്, തൊഴിലാളികളുടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച്, പടിപടിയായി തൊഴിലാളികളുടെ നേതാവായി വലിയ അംഗീകാരം നേടി, അതിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് ജനപ്രതിനിധിയായി എല്ലാവർക്കും സ്നേഹവും ബഹുമാനമുള്ള, വലിയ സ്വീകാര്യതയുള്ള ഒരു പൊതുപ്രവർത്തകനായി വളർന്നു വന്ന സഖാവാണ് യു എസ് ശശി. നമ്മളെല്ലാം ശശിയേട്ടൻ എന്ന സ്നേഹത്തോടുകൂടി വിളിക്കുന്ന, എല്ലാവർക്കും അത്രയും പ്രിയപ്പെട്ട ഒരു സഖാവ്.
K V Vasanthakumar, V R Sunilkumar M L A, K S Jaya, T N Venu, V M Valsan, M K Babu, M R Appukuttan എന്നിവർ സംസാരിച്ചു. മികച്ച പൊതുപ്രവർത്തകനുള്ള യു എസ് ശശി സ്മാരക അവാർഡിന് അർഹനായ ഒ എൻ രാമന് കെ പി രാജേന്ദ്രൻ പുരസ്കാരം സമ്മാനിച്ചു. മാള ചാലക്കുടി റേഞ്ച് ചെത്തുതൊഴിലാളി union A I T U സിയുടെ നേതൃത്വത്തിൽ അനുസ്മരണവും പുരസ്കാര വിതരണം എന്നിവ A I T U C ജില്ലാ പ്രസിഡന്റ് ടി കെ സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
പൊ- പൊതുപ്രവർത്തനത്തിന്റെ നഭോമണ്ഡലത്തിലേക്ക് ഉയർന്നു വന്ന ഒരു നേതാവ്. നമ്മുടെ ഈ തൊഴിലാളി പ്രസ്ഥാനത്തിൽ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നല്ലൊരു ശതമാനം നേതാക്കന്മാരും അതിന്റെ കേഡർമാരുമായിട്ടുള്ള പലരും ഇപ്പോൾ യഥാർത്ഥത്തിൽ ദത്തുപുത്രന്മാരായിട്ടുള്ള ആളുകളാണ്. ഞാൻ ഉൾപ്പെടെ ദത്തുപുത്രന്മാരായിട്ടുള്ള ആളുകളാണ്. അതിന്റെ യഥാർത്ഥ നേരവകാശി എന്ന് പറയാനായിട്ട് കഴിയുന്ന വളരെ ചുരുക്കം ആളുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തൊഴിലാളി നേതാവായി ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്ക് ഉയർന്നു വന്ന സഖാവാണ് സഖാവ് ശശിയേട്ടൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ചടങ്ങിൽ യു എസ് ശശി പുരസ്കാരം പി കെ മാധവന് മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു സമ്മാനിച്ചു. K V Sujith Lal, M V Anilan, K K Subramanian, A P Vidyadharan, K S Sudarsanan, K K Shaji, T K Shivan, K M Lenin, A V Unnikrishnan എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Mala.